കഥ കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ? അങ്ങനെ കഥകൾ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാർക്കുമായി ഇന്ന് ഒരു കഥ പറയാം. കഥയുടെ പേരാണ് പുഴയുടെ കഥ. പേര് കേട്ടല്ലോ എല്ലാവരും. അപ്പോ ഇനി കഥ തുടങ്ങാം. ഞാൻ നിങ്ങളോട് പറയുന്നത് എൻ്റെ കഥയാണ്, ശ്രദ്ധിച്ചു കേൾക്കണേ. പുഴ എന്നാണ് എൻ്റെ പേര്. നദി, ആറ് എന്നെല്ലാം എനിക്ക് വേറെ പല പേരുകൾ കൂടിയുണ്ട്. മലയിലാണ് ഞാൻ ഉത്ഭവിക്കുന്നത്. പല പല നാടുകൾ കാണാനും അവിടെയുള്ള മനുഷ്യരുടെ സ്വഭാവവും ജീവിത രീതിയും മനസ്സിലാക്കാനും എനിക്കു സാധിക്കും. പലതരത്തിൽ വിശ്വസിക്കുന്നവർ, പല ഭാഷ സംസാരിക്കുന്നവർ, പലതരം ഭക്ഷണം കഴിക്കുന്നവർ, അങ്ങനെ ഓരോന്നും കണ്ടു കണ്ട് ഒഴുകാൻ എന്തു രസമാണെന്നോ. ഞാനങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുമ്പോൾ മലയോരത്ത് മേഞ്ഞു നടക്കുന്ന ആടുകളെയും പശുക്കളെയും കാണാറുണ്ട്. അവരെല്ലാം തന്നെ എൻ്റെ കൂട്ടുകാരാണ്. വന്യമൃഗങ്ങൾ വെള്ളം കുടിക്കാൻ എത്തുന്നതും എൻ്റെ അടുത്താണ്. മനുഷ്യർക്കും ഞാൻ പല സേവനങ്ങളും ചെയ്യാറുണ്ട്. ഗ്രാമീണർ കുളിക്കാനും നനയ്ക്കാനും എൻ്റെ ജലമാണ് ഉപയോഗിക്കുന്നത്. എന്നെ തടഞ്ഞു നിർത്തി വൈദ്യുതി ഉണ്ടാക്കാനും അവർക്കറിയാം. എൻ്റെ കൂടെ ഒരുപാട് പേർ താമസിക്കുന്നുണ്ട്. വലുതും ചെറുതുമായ മീനുകൾ, തവളകൾ, ഞണ്ടുകൾ, ജലജീവികൾ എന്നിവയെ എല്ലാം പോറ്റുന്ന എന്നെ പോറ്റമ്മ എന്നും കുറച്ചുപേർ വിളിക്കുന്നുണ്ട്. പൂക്കാലം വന്നാൽ കാട്ടിലെയും താഴ്വരകളിലെയും മരങ്ങൾ എനിക്ക് പലതരത്തിലുള്ള പൂക്കൾ സമ്മാനിക്കാറുണ്ട്. പൂവും ചൂടി ഞാൻ ഒഴുകുമ്പോൾ എൻ്റെ തീരത്തെ മരത്തിലിരുന്ന് കുഞ്ഞിക്കിളികൾ പാട്ടുപാടും. വേനൽക്കാലമായാൽ ഞാൻ മെലിഞ്ഞുണങ്ങും. എൻ്റെ തീരത്തും ദേഹത്തും കുട്ടികൾ വന്ന് നീന്തിക്കളിക്കും, ഓടിക്കളിക്കും. അത് കാണുമ്പോൾ എനിക്ക് എന്തു സന്തോഷമാണെന്നോ. മഴക്കാലമായാൽ എൻ്റെ ചന്തമെല്ലാം നഷ്ടപ്പെടും. വെള്ളം പൊങ്ങിയാൽ ഞാൻ ഒറ്റ പാച്ചിലാണ്. അപ്പോൾ എൻ്റെ അടുത്തു വരുന്നവർക്ക് അപകടമുണ്ടാകും. മരങ്ങളും മൃഗങ്ങളും മനുഷ്യരുമെല്ലാം ഒഴുകിപ്പോകും. ഒന്നും ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല കേട്ടോ. ഒഴുക്കിന്റെ ശക്തി പിടിച്ചു നിർത്താൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ടാണ് എൻ്റെ അടുത്തു വരുന്നവർക്ക് ആപത്തുണ്ടാകുന്നത്. മനുഷ്യർ വിചാരിച്ചാൽ ഈ കുഴപ്പങ്ങൾ കുറെയൊക്കെ ഇല്ലാതാക്കാൻ കഴിയും. എനിക്ക് ഒഴുകിപ്പോകാനുള്ള സൗകര്യം ഇല്ലാതാക്കരുത്. എന്നെക്കൊണ്ട് ഇടയ്ക്കിടെ ശല്യമൊക്കെ ഉണ്ടായാലും മനുഷ്യർക്ക് എന്നെ വലിയ ഇഷ്ടമാണ്. അതുപോലെ തന്നെ എനിക്കും എല്ലാവരെയും ഇഷ്ടമാണ്. എന്നെപ്പറ്റി പാടാത്ത കവിയോ ഗായകനോ കാണുമോ? എന്നെ വരയ്ക്കാത്ത കുട്ടികളുണ്ടാകുമോ? അതെല്ലാം ഓർത്ത് അങ്ങനെ ഒഴുകി ഒഴുകി ഞാൻ കടലിൽ ചെന്നു ചേരുന്നു. ഇനിയാരും എന്നെ മറക്കില്ലല്ലോ. പുഴ എന്നാണ് എൻ്റെ പേര്. എൻ്റെ കഥയാണ് നിങ്ങൾ കേട്ടത്.
എൻ്റെ കഥ നിങ്ങൾക്കിഷ്ടമായല്ലോ? ഈ കഥ ഇഷ്ടമായെങ്കിൽ ഇനിയും പുതിയ പുതിയ കഥകളുമായി വീണ്ടും എത്താം.